ഹായ്, നമസ്കാരം. എല്ലാവർക്കും malayalam ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് നോൺ jio prime പ്ലാൻ. അതായത് എല്ലാവർക്കും എന്താണ് പ്രൈം പ്ലാൻ, ജിയോൻ്റെ എന്താണ് പ്രൈം റീചാർജ് പ്ലാൻ എന്നുള്ളതിനെ പറ്റിയിട്ട് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. 99 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ മാർച്ച് 31 വരെ 2018 വരെ നമുക്ക് ആ ഒരു പ്ലാൻ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ പ്രൈം പ്ലാനിനെ പറ്റി പറയാനുള്ളത്. പക്ഷേ എന്താണ് നോൺ പ്രൈം പ്ലാൻ എന്നുള്ളതിനെ പറ്റിയിട്ട് ആർക്കും ഒരു ധാരണയില്ല സത്യം പറഞ്ഞാൽ. ഇതിന് മുന്നേ നമ്മൾ ജിയോനെ പറ്റി ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു, 2-3 വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് 99 രൂപയ്ക്ക് എങ്ങനെ റീചാർജ് ചെയ്യാം, അതുപോലെ ഏതൊക്കെ ഓഫറുകളാണ് 99 രൂപയ്ക്ക് റീചാർജ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റീചാർജ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ jio യൂസേഴ്സിനൊക്കെ നിർബന്ധമായിട്ടും എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ ഒരു ഡീറ്റെയിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട് നമ്മളിതിന് മുന്നേ ഉള്ള വീഡിയോകളിൽ. അതുപോലെ ഒരു ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ യൂട്യൂബ് ചാനൽ 10,000 പ്ലസ് 10,000 മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിന് ഹെൽപ്പ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി ഷെയർ ചെയ്ത വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. നിങ്ങളെല്ലാ സപ്പോർട്ടും ഇനിയും വേണം, എന്നാൽ മാത്രമേ നമുക്ക് യൂട്യൂബ് ചാനൽ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. So thanks for your support. So ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് ഏതൊക്കെ ഓഫേഴ്സാണ് നമ്മുടെ. അപ്പോൾ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അതായത് 96 രൂപയുടെ, 49 രൂപയുടെ, 19 രൂപയുടെ ഒക്കെ ഓഫേഴ്സ് ഉണ്ട്. അതൊക്കെ എങ്ങനെയാണ് ഒരു പ്രൈം യൂസർക്കും അതുപോലെ ഒരു നോൺ പ്രൈം യൂസർക്കും എങ്ങനെ അതിൻ്റെ ബെനിഫിറ്റുകൾ കിട്ടുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ കമ്പാരിസണാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. സോ ആദ്യം നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് 19 രൂപയുടെ ഓഫറാണ്. 19 രൂപയുടെ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ ഒരു പ്രൈം മെമ്പർക്ക് കിട്ടുന്നത് 200 MB ഡാറ്റയാണ്. ബാക്കി എല്ലാ voice call, local, STD, roaming to all operators എല്ലാം ഫ്രീ ആണ്. പക്ഷേ ഡാറ്റ കിട്ടുന്നത് 200 രൂപയ്ക്ക് 200 MB 4G data മാത്രമേ കിട്ടുള്ളൂ. മറ്റേതാണെന്നുണ്ടെങ്കിൽ 100 MB മാത്രമേ ലഭിക്കുകയുള്ളൂ. ഓക്കെ, അടുത്ത റീചാർജ് അത് ഒരു ദിവസത്തെ വാലിഡിറ്റിയാണുള്ളത്. പിന്നെ അടുത്തൊരു റീചാർജ് എന്ന് പറഞ്ഞാൽ 49 റുപ്പീസിൻ്റെയാണ്. 49 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ പ്രൈം യൂസർക്ക് ഫ്രീ ആയിട്ട് വോയിസ് എല്ലാ തരത്തിലുള്ള വോയിസും കിട്ടും. പക്ഷേ നോൺ jio prime യൂസർക്ക് കിട്ടുന്നത് വെറും 300 MB data മാത്രമാണ്. ഡാറ്റ ഈ പ്രൈം മെമ്പർക്ക് കിട്ടുന്നത് 600 MB ഡാറ്റയുമാണ് കിട്ടുന്നത്. അതുപോലെ SMS unlimited ആണ്. jio ആപ്സും ഒക്കെ അൺലിമിറ്റഡ് ആയിട്ട് കിട്ടും. സോ അതിൻ്റെ വാലിഡിറ്റി 3 ദിവസമാണ്. ഇനി 96 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രൈം യൂസർക്ക് ഈ പറഞ്ഞ പോലെ വോയിസ് ആൻഡ് STD എന്ന് പറയുന്ന എല്ലാ ഓഫേഴ്സിലും സ്റ്റാൻഡേർഡായിട്ട് അൺലിമിറ്റഡ് ആണ്. പക്ഷേ ഇതിൽ ഡാറ്റ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം ഡാറ്റ അൺലിമിറ്റഡ് ആണ് ഈ 96 രൂപയുടെ ഓഫറിൽ പ്രൈം മെമ്പർക്ക്. പക്ഷേ മറ്റേതിൽ 0.6 GB മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് കാണാം ഡാറ്റ അറ്റ് 4G സ്പീഡിൽ ഈ പ്രൈം മെമ്പർക്ക് 96 രൂപയുടെ ഓഫറിൽ 7 GB വരെ യൂസ് ചെയ്യാം. അതായത് ഒരു ദിവസം 1 GB വെച്ച് യൂസ് ചെയ്യാം. പക്ഷേ നോൺ പ്രൈം യൂസർക്ക് ആകെ കിട്ടുന്നത് 0.6 GB മാത്രമാണ്. അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 7 ദിവസമാണ്. സോ ഒരു ദിവസം 1 GB വെച്ച് യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് 149 രൂപയുടെ ഓഫറാണ്. 149 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡാറ്റ കിട്ടുന്നത് 2 GB data. അത് 4G സ്പീഡിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. 2 GB ഡാറ്റയാണ് കിട്ടുന്നത്. അതുപോലെ അത് നോൺ പ്രൈം യൂസർക്കാവുമ്പോൾ വെറും 1 GB ഡാറ്റയേ ഉള്ളൂ, നേർ പകുതി മാത്രമേ കിട്ടുള്ളൂ. അതാണ് ഈ ഒരു ഓഫറിന് കൂടെ 149 രൂപയുടെ ഓഫറിൽ കിട്ടുക. അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 28 ദിവസമാണ്. സോ ഇതൊരു സ്റ്റാൻഡേർഡ് പ്ലാനാണ്. ഇതിൽ വോയിസ് ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടും. ഇതൊരു നോൺ jio യൂസർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു ഓഫർ എന്ന് പറയുന്നത് 303 രൂപയുടെ ഓഫറാണ്. അവർ ഓഫർ ചെയ്തിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓഫറാണ് 303 രൂപയുടെ ഓഫർ എന്ന് പറയുന്നത്. അതിൽ വോയിസ് ഒക്കെ ഫ്രീ ആണ്. പക്ഷേ ഡാറ്റ എന്ന് പറയുമ്പോൾ നമുക്ക് 4G സ്പീഡിൽ 28 GB വരെ യൂസ് ചെയ്യാം പ്രൈം യൂസർക്ക്. പക്ഷേ ഒരു ദിവസം 1 GB വെച്ച്. പക്ഷേ നിങ്ങൾ നോക്കൂ, ഒരു നോൺ പ്രൈം യൂസർക്ക് ആകെ കിട്ടുന്ന 2.5 GB മാത്രമാണ് ഈ jio പ്ലാനിൽ, jio prime പ്ലാൻ ചെയ്യാത്ത ആൾക്കാർക്ക് കിട്ടുന്ന 28 ദിവസത്തെ വാലിഡിറ്റിയിൽ. സോ ഈ ഒരു ഓഫർ ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും, ഇതിൽ ഒരു പ്രൈം യൂസർക്കും ഒരു നോൺ പ്രൈം യൂസർക്കും കിട്ടുന്ന ബെനിഫിറ്റിൻ്റെ ഒരു വലിയ വ്യത്യാസം. ഇനി നമുക്ക് അടുത്ത ഓഫറിലേക്ക് കടക്കാം. 499 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, പ്രൈം യൂസർക്ക് ഡാറ്റേൻ്റെ കേസിൽ വരുമ്പോൾ അൺലിമിറ്റഡ് ഡാറ്റ യൂസ് ചെയ്യാൻ കഴിയും. പക്ഷേ അദ്ദേഹത്തിന് ഡാറ്റ അറ്റ് 4G സ്പീഡിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ആകെ 56 GB മാത്രമാണ്. പക്ഷേ ഒരു ദിവസം 2 GB data വരെ യൂസ് ചെയ്യാം. അതിന് ശേഷമേ സ്പീഡ് കുറയുള്ളൂ. പക്ഷേ നേരെ നോൺ പ്രൈം യൂസറുടെ കേസിലേക്ക് പോകുമ്പോൾ വെറും 5 GB. നമുക്ക് വെരി എന്താ പറയുക, വലിയൊരു ഡിഫറൻസാണ്. ഇത് 28 ദിവസത്തെ ഒരു വാലിഡിറ്റിയിലാണ് കിട്ടുന്നത്. ഇനി അടുത്തൊരു ഓഫർ എന്ന് പറയുന്നത് 999 രൂപയുടെ റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ jio prime യൂസർക്ക് 60 GB data use ചെയ്യാം. അത് അൺലിമിറ്റഡ്. അൺലിമിറ്റഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റീചാർജ് ചെയ്ത് അപ്പം തന്നെ 60 GB use ചെയ്ത് കഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ യൂസ് ചെയ്യാം. അതിന് പ്രത്യേകിച്ചൊരു ലിമിറ്റേഷൻ ഇല്ല. പക്ഷേ മറ്റേതാകുമ്പോൾ അൺലിമിറ്റഡ് അല്ല, വെറും 12.5 GB മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ പ്രൈം മെമ്പർ അല്ലാത്ത ആൾക്ക്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാറ്റ യൂസ് ചെയ്യാൻ കഴിയില്ല. പിന്നെ നോക്കൂ, വാലിഡിറ്റി നോക്കൂ, 60 ദിവസം നമുക്ക് പ്രൈം യൂസർക്ക് കിട്ടുമ്പോൾ വെറും 30 ദിവസം മാത്രമാണ് നോൺ പ്രൈം യൂസർക്ക് കിട്ടുന്നത്. ഇനി അടുത്ത ഓഫർ 1999 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കൂ, ഡാറ്റ അൺലിമിറ്റഡ് ആണ് പ്രൈം മെമ്പർക്ക്. 125 GB വരെ യൂസ് ചെയ്യാം ഈ പ്രൈം മെമ്പർക്ക്. പക്ഷേ നേരെ 30 GB മാത്രമാണ് നോൺ പ്രൈം യൂസർക്ക് കിട്ടുന്നത്. ഒപ്പം 90 GB 90 ദിവസം ആണ് പ്രൈം മെമ്പറുടെ വാലിഡിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ വെറും 30 ദിവസം മാത്രമാണ് ഈ നോൺ പ്രൈം യൂസർക്ക് കിട്ടുന്നത്. ഇനി 4999 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ അൺലിമിറ്റഡ് ഡാറ്റ കിട്ടും പ്രൈം മെമ്പർക്ക്. പക്ഷേ 100 GB മാത്രമാണ് നോൺ പ്രൈം യൂസർക്ക് കിട്ടുന്നത്. ഡാറ്റ അറ്റ് 4G സ്പീഡിൽ നമുക്ക് 350 GB വരെ യൂസ് ചെയ്യാൻ കഴിയും പ്രൈം മെമ്പർക്ക്. പക്ഷേ മറ്റേതിൽ 100 GB മാത്രമേ ഉള്ളൂ. ഇവിടെയും വലിയ ഡിഫറൻസ് ഉണ്ട് ഡേറ്റിൻ്റെ കാര്യത്തിൽ, വാലിഡിറ്റീൻ്റെ കാര്യത്തിൽ. 180 ദിവസം prime മെമ്പർക്ക് യൂസ് ചെയ്യാൻ കഴിയും. വെറും 30 ദിവസം മാത്രമേ നോൺ പ്രൈം യൂസർക്ക് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. ഇനി അടുത്തത് 9,999 രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഡാറ്റ അറ്റ് 4G സ്പീഡിൽ നമുക്ക് 750 GB വരെ യൂസ് ചെയ്യാം. 750 GB വരെ അൺലിമിറ്റഡ്. അതിനുശേഷം അൺലിമിറ്റഡ് ആവും, സ്പീഡ് കുറയുന്നേ ഉള്ളൂ, പക്ഷേ അൺലിമിറ്റഡ് ആയിരിക്കും. ആൻഡ് ഇവിടെ നോൺ പ്രൈം യൂസർക്ക് കിട്ടുന്ന 200 GBയുടെ ഡാറ്റയാണ്. അതിനുശേഷം ലൈക്ക് അൺലിമിറ്റഡ് അല്ല, 200 GB ആണെങ്കിൽ 200 GB use ചെയ്യാൻ കഴിയുള്ളൂ. സോ അതിൻ്റെ ഒരു വാലിഡിറ്റി എന്ന് പറയുമ്പോൾ വെരി ഹ്യൂജ് ഡിഫറൻസ്. 360 ദിവസമാണ് ഈ പ്രൈം യൂസർക്ക് കിട്ടുമ്പോൾ. വെറും 30 ദിവസം വാലിഡിറ്റി മാത്രമാണ് നോൺ പ്രൈം യൂസർക്ക് കിട്ടുന്നത്. സോ വെറും ഒരു 99 രൂപ എന്ന് പറയുന്ന പ്രൈം മെമ്പർഷിപ്പിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു റീചാർജാണ് ഇത്രയും വലിയ ഡിഫറൻസ് ഒക്കെ ഈ ഓഫറുകൾ തമ്മിലുള്ള പ്രൈം അല്ലെങ്കിൽ നോൺ പ്രൈം യൂസേഴ്സ് തമ്മിലുള്ള വലിയ ഡിഫറൻസ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴും ചെറിയ രീതിയിലുള്ള സംശയങ്ങൾ, എന്താണ് പ്രൈം, അങ്ങനെ ചെറിയ ചെറിയ രീതിയിലുള്ള സംശയങ്ങളുണ്ട്, എങ്ങനെ റീചാർജ് ചെയ്യണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുന്നേയുള്ള വീഡിയോസൊക്കെ കാണുക. ഇപ്പം നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ആ കാണുന്ന ചുവപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മൾ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്യുക. Thank you so much.